കോരിച്ചൊരിയുന്ന മഴയൊന്ന് തോർന്നപ്പോഴാണ് മുറ്റമടിക്കാൻ ചൂലും കൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. നനഞ്ഞു തോർന്ന കരിയിലകൾ ആട്ടിയകറ്റുന്ന കാര്യം കുറച്ച് കഷ്ടം തന്നെ. സ്വയം ഓരോന്ന് പിറുപിറുത്ത് ഞാൻ എൻ്റെ ജോലി തുടരുമ്പോഴാണ് പിന്നിൽ നിന്നൊരു പെണ്ണിൻ്റെ ശബ്ദം. അതെ, ഇത് അശോകൻ എന്നയാളുടെ വീടല്ലേ? നേരെ 7 മണി കഴിഞ്ഞേ ഉള്ളൂ. അശോകേട്ടൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ തളർന്നുറങ്ങിയാണ്. ഇതിപ്പോൾ ഏട്ടൻ അന്വേഷിച്ച് രാവിലെ തന്നെ ആരാ ആരാ മനസ്സിലായില്ലല്ലോ? ആശങ്കയോടെ ഞാൻ ചോദിച്ചു. എൻ്റെ ചോദ്യം കേട്ട് അവൾക്കൊരു കൂസലുമില്ല. അവൾ നേരെ ചെന്ന് ഉമ്മറപ്പടിമേയിരുന്നു. അപ്പോഴാണ് ഞാൻ അവളെ ആകെയൊന്ന് ശ്രദ്ധിച്ച്. ഏകദേശം 28 വയസ്സ് വരും. മെലിഞ്ഞ് നീണ്ട ശരീരപ്രകൃതം. സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അത് പക്ഷേ വാരി ചുറ്റി എങ്ങനെയൊക്കെയോ വലിച്ചു കയറ്റിയിട്ടുണ്ട്. നിങ്ങൾ അയാളൊന്ന് വിളിക്ക്. അവളുടെ പറച്ചിലേട്ട് ഞാൻ ശരിക്കും അന്തം വിട്ടു. എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് ആജ്ഞാപിക്കുന്നു. അശോകേട്ടൻ ഉറങ്ങുക, എന്താ കാര്യം എന്നോട് പറയ്. ഞാനൊരൽപ്പം മയത്തിൽ പറഞ്ഞു. കഴിഞ്ഞ 2 മാസമായി അയാൾ എനിക്കും പിള്ളേർക്കും ചെലവിന് വന്നിട്ട്. ഇന്ന് ഞാൻ അയാളെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. ഇവളിത് എന്തൊക്കെയാ പറയുന്നത്? ഇനി വല്ല ഭ്രാന്തിയുമാണോ? ചൂരൽ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ഞാൻ അവളുടെ അടുത്തേക്ക് നടന്നു. നീ എന്തൊക്കെ വൃത്തികേടാണ് ഈ പറയുന്നത്? നീ ആരാ? ദേഷ്യത്തോടെ ഞാൻ അവളോട് ചോദിച്ചു. നിന്റെ കെട്ടിയോനില്ലേ, അയാളുടെ രണ്ടാം ഭാര്യ. അശോകേട്ടന്റെ രണ്ടാം ഭാര്യയോ? കേട്ടത് വിശ്വസിക്കാനാവാതെ ഞാൻ തരിച്ചുപോയി. പോയി വിളിക്കടിയാളെ. അവളുടെ അലർച്ച കേട്ടാണ് എനിക്ക് സ്വബോധം തിരികെ കിട്ടിയത്. കൊടുങ്കാറ്റിന്റെ വേഗത്തിൽ ഞാൻ ബെഡ്റൂമിലേക്ക് ഓടി. മനുഷ്യ, ഒന്ന് വേണീറ്റ്, ദേ മുറ്റൊന്നൊരുത്തി എന്തൊക്കെയോ പിച്ചുപേയും പറയുന്നു. കണ്ണു തിരുമ്മി എന്നെ നോക്കി അശോകേട്ടന് ആദ്യമൊന്നും മനസ്സിലായില്ല. ഞാൻ ഏട്ടനെയും പിടിച്ചൊലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. അവളെ കണ്ടതും ഏട്ടന്റെ മുഖത്ത് പെട്ടെന്നുണ്ടായ ഞെട്ടൽ ഞാൻ ശ്രദ്ധിച്ചു. ഓ, വന്നോ അശോകേട്ടൻ? പുച്ഛത്തിൽ കിറി കൂട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഏട്ടൻ അവളോട് ശബ്ദം താഴ്ത്തി ചോദിച്ചു. പിന്നെ ഞാനെന്ത് വേണം? 2 പിള്ളേരുണ്ടാക്കിയിട്ട് നിങ്ങളിപ്പോ തിരിഞ്ഞു നോക്കുന്നില്ല, ഫോൺ വിളിച്ച് എടുക്കത്തൂല. ഇവിടെ എന്തായാലും നിങ്ങൾ കാണുമല്ലോ. ഇതെല്ലാം കണ്ടും കേട്ടും ഒരു നടുക്കത്തോടെ ഞാൻ ചുമരിലേക്ക് ചാരി നിന്നു. അപ്പൊ അവൾ പറഞ്ഞൊക്കെ നേരാണ്. ഈശ്വരനെ പോലെ കരുതി എൻ്റെ ഭർത്താവിന് മറ്റൊരു കുടുംബമുണ്ട്, അതിൽ 2 കുട്ടികളും. ഇടറുന്ന കാലടികളോടെ ഞാൻ റൂമിലേക്ക് നടന്നു. 7 വർഷത്തെ ഞങ്ങളുടെ ജീവിതം അപ്പോഴെൻ്റെ കൺമുമ്പിൽ തെളിഞ്ഞു വന്നു. അശോകേട്ടൻ്റെ അമ്മാവിൻ്റെ മകളായിരുന്നു ഞാൻ. സ്നേഹിച്ച പെണ്ണ് മറ്റൊരാൾക്കൊപ്പം പോയപ്പോൾ തളർന്നുപോയ ഏട്ടനും താങ്ങായി നിന്ന് എന്നെ ചേട്ടൻ സ്നേഹിച്ചു തുടങ്ങി. അശോകേട്ടൻ കാണാൻ നല്ല സുന്ദരനായിരുന്നു. അതിൻ്റെ ഏഴയലത്ത് നിൽക്കാനുള്ള ഭംഗിയോ വിവരമോ എനിക്കില്ലായിരുന്നു. എങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി. 2 കുഞ്ഞുങ്ങളെ പ്രസവിച്ചോടെ തടിച്ചീർത്ത് എന്നെ കണ്ട ചേട്ടൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനെപ്പോഴും അദ്ദേഹത്തിന് സ്നേഹം കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ വീട്ടു ജോലി കഴിഞ്ഞ് തളർന്ന പല സമയങ്ങളിലും ദാമ്പത്യ സുഖം നൽകാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി അതാവൂ ചേട്ടൻ എന്നെ മറന്ന് അവൾക്കൊപ്പം പോയത്. ബിന്ദു! പെട്ടെന്നാണ് അശോകേട്ടന്റെ സ്പർശം എൻ്റെ തോളിൽ പതിഞ്ഞത്. ദേഷ്യവും വെറുപ്പും എൻ്റെ മനസ്സിലേക്ക് ഇരച്ചു കയറി. തൊട്ടുപോരുതെന്നെ!
അലർച്ചയോടെ ഞാൻ ആ കൈകൾ തട്ടിമാറ്റി. നീ എന്നോട് ക്ഷമിക്കണം, ഏട്ടന് തെറ്റുപറ്റി, തിരുത്താൻ കഴിയാത്ത തെറ്റ്. പിന്നെയും അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. മരവിച്ച മനസ്സുമായി ഞാനതൊക്കെ കേട്ടു നിന്നു. അന്നു മുതൽ ഞാൻ എൻ്റെ കിടപ്പ് ഹാളിലേക്ക് മാറ്റി. ഇനിയും ഞാൻ ഇയാൾക്കൊപ്പം കഴിയണം, അതായിരുന്നു എൻ്റെ ചിന്ത മുഴുവൻ. 4ഉം 6ഉം വയസ്സുള്ള മക്കളെ ഞാൻ വീട്ടിലേക്ക് അയച്ചു. അയാൾക്ക് മറ്റേ ബന്ധത്തിൽ 2 കുട്ടികളാണ്, ഒരാണും ഒരു പെണ്ണും. എനിക്ക് 2 ആൺകുട്ടികളും. പരസ്പരം ഒന്നും മിണ്ടാതെയും കാണാതെയും 3 ദിവസങ്ങൾ കടന്നുപോയി. അന്ന് ഉച്ചയോടായിരുന്നു ഫോൺ കോൾ എനിക്ക് വന്ന്, ഒരു അൺനോൺ നമ്പർ. ഇത് ഞാനാ, മായ. ആ ശബ്ദം കേട്ടത് അരിശത്തോടെ ഫോൺ വലിച്ചെറിയാനാണ് എനിക്ക് തോന്നിയതെങ്കിലും അവൾ പറയുന്ന ഞാൻ ശ്രദ്ധിച്ച് കേട്ടു. നീ അങ്ങേർക്ക് ഡിവോഴ്സ് കൊടുത്ത് അയാളുടെ ലൈഫിൽ നിന്നും പോകണം, അല്ലെങ്കിൽ തന്നെ അയാളെ പൂർണ്ണമായിട്ട് സന്തോഷിപ്പിക്കാനോ തൃപ്തിപ്പെടുത്താനോ നിനക്ക് കഴിയില്ല. അവളുടെ സംസ്കാരം ആ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി അവളുടെ ഉദ്ദേശം. ദേഷ്യത്തോടെ ഞാൻ മൊബൈൽ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. സത്യത്തിൽ അവൾ പറഞ്ഞല്ലേ ശരി, ഞാനല്ലേ പോകേണ്ടവൾ. എങ്ങോട്ട് പോവാൻ? വീട്ടിൽ ചെന്ന വയസ്സായ അച്ഛൻ എന്നെ സ്വീകരിക്കും. പക്ഷെ എത്ര നാൾ? കാലം പിന്നിടുമ്പോൾ ഞാൻ അവർക്കൊരു ഭാരമാവും. ഓരോന്നോർത്ത് തലപുകച്ചൊടുവിൽ ഞാനൊരു തീരുമാനത്തിലെത്തി. അന്ന് വൈകുന്നേരം ഞാൻ മായ ആ നമ്പറിൽ തിരിച്ചു വിളിച്ചു. അയാളുടെ ജീവിതത്തിൽ നിന്ന് പോകാൻ തീരുമാനിച്ചല്ലേ, അതാണടി നിനക്ക് നല്ലത്. അവളുടെ ചൊറിയുന്ന സംസാരം കേട്ട് എനിക്ക് തരിച്ചു വന്നു. ആര് പോകുന്നു? ഞാൻ മാറിത്തരുന്ന ഈ സ്വപ്നത്തിൽ പോയി കരുതണ്ട. അശോകേണ്ട ഭാര്യ ഞാൻ, അഗ്നിസാക്ഷിയായി എന്നെ താലി കെട്ടിയ മനുഷ്യൻ. മരണം വരെ ഞാൻ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവും. പിന്നെ നിനക്ക് സമൂഹം ഒരു പേര് ചാർത്തിത്തരും, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരണ്ടല്ലോ. ഉള്ളിൽ അടക്കിയതൊക്കെ ഞാൻ അവളോട് പറഞ്ഞു തീർത്തു. ദേഷ്യം കൊണ്ട് അവൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാൻ ഞാൻ ഫോൺ വെച്ചു. പിറ്റേ ദിവസം ഞാൻ എൻ്റെ മക്കളെ തിരികെ കൊണ്ടുവന്നു. നഷ്ടമാവാൻ തുടങ്ങിയ ജീവിതം ഞാൻ മെല്ലെ തിരിച്ചു പിടിക്കാൻ തുടങ്ങി. അയാളോട് ഞാൻ ഇതിനെക്കുറിച്ചൊരു ന്യായീകരണവും പിന്നെ ചോദിച്ചില്ല. വർഷം 5 കഴിഞ്ഞു. ഇന്ന് അവളുടെ സ്വൈരക്കേടുകൾ അയാളുടെ പിന്നാലെയുണ്ട്. പക്ഷേ അതൊന്നും ഇനി ഈ പടി കടന്നു വരില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വാക്കുകളിൽ അദ്ദേഹം എങ്ങനെ ഇപ്പോൾ അയാളായി എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ശരിയാണ്, ഞാൻ കുടുംബം തിരിച്ചു പിടിച്ചു. പക്ഷെ ആ പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഒരു തരത്തിൽ ഇതാണ് എൻ്റെ പ്രതികാരം. ഇതുപോലെയുള്ള 1000 ബിന്ദുമാരിൽ ഒന്ന് മാത്രമാണ് ഈ ഞാൻ. വിട്ടുകൊടുക്കാത്ത എൻ്റെ താലിക്ക് ഇന്നും നല്ല തിളക്കമുണ്ട്.